ഗുഡ് ഡേ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാനുമായിട്ട് ഒരുപാട് ബന്ധമുള്ളതും ഒരുപാട് ആനുകാലിക പ്രസക്തിയുമുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നത്. പണ്ട് മഹാഭാരത യുദ്ധത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ കർണനെ വിളിച്ചിട്ട് പറയും, ഇന്ന് ഈ ഒരു കുരുക്ഷേത്ര ഭൂമിയിൽ ലക്ഷക്കണക്കിന് കബന്ധങ്ങളറ്റ ചേതനയേറ്റ ശരീരങ്ങൾക്ക് കാരണം ഒരിക്കലും ശകുനിയുടെ കുബുദ്ധിയോ ദുര്യോധനന്റെ അധികാരമോഹമോ ഒന്നുമല്ല, മറിച്ച് മൂന്ന് മഹാന്മാരാണ് ഇതിന് കാരണമെന്ന് കർണനോട് പറയും. കർണൻ ഭഗവാനെ നോക്കും, ഭഗവാൻ തുടരും. മഹാനായിട്ടുള്ള ഭീഷ്മരും ഗുരുദ്രോണരും അംഗരക്ഷകരായ കർണ അങ്ങുമാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ യുദ്ധത്തിന് കാരണമായിട്ട് തീർന്നത്. ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്, ഈ നാടിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട ആളുകൾ അവനവന്റെ തത്വമാണ്, അവനവന്റെ സത്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സത്യമെന്ന് മനസ്സിലാക്കി ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കേണ്ട ആളുകൾ നിഷ്ക്രിയരായിട്ടിരിക്കുന്നതാണ് അന്ന് കുരുക്ഷേത്രത്തിലും ഇന്ന് ഈ ലോകത്തും നടന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് നമ്മളെ ശ്രീകൃഷ്ണ ഭഗവാൻ പഠിപ്പിച്ചു തരിക. ഇത്തരത്തിലുള്ള ഒരു മൂന്ന് ന്യൂസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വയനാട്ടിലുള്ള യത്തീംഖാനയിലുള്ള പീഡന കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു, ന്യൂസ് നമ്പർ ഒന്ന്. ന്യൂസ് ന്യൂസ് നമ്പർ രണ്ട്, സുരക്ഷാ വീഴ്ച വലിയ വലിയ തോതിൽ ഈ ഒരു സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സാമൂഹ്യ ക്ഷേമ വകുപ്പ് പറഞ്ഞു. മൂന്നാമത്തത്, ആ ഇരകളായിട്ടുള്ള നമ്മുടെ അനുജത്തിമാരെ അവിടെ നിന്നിട്ട് കാലിക്കറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ന്യൂസ്. ഈ മൂന്ന് ന്യൂസുകളെ കുറിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ, ഒന്നാമത്തെ ന്യൂസ് നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ അല്ല നിങ്ങളൊക്കെ അറിഞ്ഞതുപോലെ അട്ടിമറിക്കാൻ ശ്രമിച്ചു, അട്ടിമറി. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊരു അമ്പത് വർഷം ബാക്കോട്ടേക്ക് പോകണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലേക്ക് പോകണം, രണ്ടായിരത്തി പതിനേഴ്. അന്ന് വയനാട്ടില് വെളിച്ചെത്തണമെങ്കിൽ ഒരു പതിനൊന്ന് പതിനൊന്നരയാവും എന്ന് പറയും നമ്മുടെ കാരണവന്മാരൊക്കെ. ആ സമയത്ത് കാലിക്കറ്റിലുള്ള കോഴിക്കോടുള്ള ഒരു മഹാനായിട്ടുള്ള മനുഷ്യൻ, താൻ ജീവിച്ചാൽ മാത്രം പോരാ, താൻ ജീവിക്കുന്നതിന്റെ കൂടെ അന്നം കിട്ടാത്ത അനാഥകൾക്കും അഗതികൾക്കും ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കണം എന്ന് മനസ്സിലാക്കിയ, അതുമാത്രമാണ് ഈ ലോകത്തും അടുത്ത ലോകത്തും എനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് മനസ്സിലാക്കിയ ഒരു മഹാനായിട്ടുള്ള യുവാവ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന, ലോകം മൊത്തം അല്ലെങ്കിൽ ഇന്ത്യ മൊത്തം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള മനുഷ്യൻ തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനം ഡബ്ല്യു എം ഒ എന്ന് പറയും, വയനാട് മുസ്ലിം ഓർഫനേജ്. ആ വയനാട് മുസ്ലിം ഓർഫനേജ് ഇന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് വയനാട്. ഒരു ദിവസം ഓൾമോസ്റ്റ് അയ്യായിരം കുട്ടികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുക.
അതിൽ നിന്ന് അതിന്റെ അഞ്ചിലൊന്ന് ആയിരം കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ കഴിഞ്ഞ അൻപത് വർഷം മിനിമം അര ലക്ഷം ആളുകൾ, അൻപതിനായിരത്തിൽ അധികം ആളുകൾ ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, അതിൽ ഫാർമേഴ്സ് ഉണ്ട്, അതിൽ ബിസിനസ് ടൈക്കൂൺസ് ഉണ്ട്, അതിൽ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, അതിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ബസ് ഡ്രൈവർമാരുണ്ട്, ഓട്ടോ ഡ്രൈവർമാരുണ്ട്, സാധാരണ മനുഷ്യരുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഈ അടുത്ത് രണ്ട് മാസം മുന്നേ അവിടെ സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റുമായിരുന്നു നമുക്ക്. നൂറിൽ പരം ആളുകൾ കല്യാണം കഴിക്കുമ്പോൾ അതിൽ ഒരു മണ്ഡപത്തിൽ വെച്ചിട്ട് നിക്കാഹ് കഴിഞ്ഞ് മഹർ കൊടുക്കുന്ന സമയത്ത് മറ്റൊരു മണ്ഡപത്തിൽ പുടവ കൊടുത്ത് താലി കെട്ടുന്ന സുന്ദരമായിട്ടുള്ള മുഹൂർത്തം കാണണമെങ്കിൽ നമുക്കവിടെ ഒന്ന് പോകണമായിരുന്നു. ഇത്തരത്തിൽ വർഷാവർഷം നടത്തുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ മുന്നിൽ നടന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രശ്നം അറിഞ്ഞു, അത് പിടിച്ചു. പിന്നീട് ആ സ്ഥാപനത്തിന് രണ്ട് കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ടാവുമായിരുന്നു, അവരുടെ മാനേജ്മെന്റിന് മുന്നിൽ. ഒന്ന്, ഇരു ചെവിയറിയാതെ അൻപത് വർഷമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന ഗുഡ് വില്ല് നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഇരു ചെവി അറിയാതെ ഈ പ്രശ്നം പൂർത്തിയാക്കണം, നമ്പർ വൺ. നമ്പർ ടു, തെറ്റിനോട് യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല, യാതൊരുവിധ സന്ധിയും തെറ്റിനോടില്ല എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടൊക്കെ പോവുക. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ അവരുടെ മുന്നിലുണ്ടായിരുന്നു. അവരേതാ സെലക്ട് ചെയ്തത്? അവർ സെലക്ട് ചെയ്തത് എന്താണെന്ന് അറിയണമെങ്കിൽ അതിന്റെ പ്രത്യയശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കണം. ഈ സ്ഥാപനവും ഇതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ വളരുന്നത് ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ മുകളിലാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾ പഴക്കമുള്ള ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രചാരകൻ Prophet Muhammad peace be upon him, അദ്ദേഹം പറഞ്ഞ വലിയൊരു വേർഡുണ്ട്, കട്ടത്, മോഷ്ടിച്ചത് എന്റെ മകള്, അങ്ങനെയല്ല പറഞ്ഞത്, എന്റെ കരളിന്റെ കരളായ എന്റെ മകൾ ഫാത്തിമയാണെങ്കിലും ആ ഫാത്തിമയുടെ കൈ ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള പ്രത്യയശാസ്ത്രം. കളവ് പറയരുത്, കളവ് ചെയ്യരുത്, അത് നല്ലതിന് പോലും ആണെങ്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം. ഈ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായതുകൊണ്ട് ആവാം അഭിമാനമായിട്ട് അന്തസ്സായിട്ട് ആ മാനേജ്മെന്റ് ടീം പറഞ്ഞു, ഇല്ല, നമുക്ക് വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല ഈ തെറ്റിൽ, നമ്മൾ നിർബന്ധമായിട്ടും ആ പ്രതികളെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരണം, അവരെ ജനങ്ങൾ അറിയട്ടെ, അവരെ നിയമപാലകരറിയട്ടെ, അവർക്ക് അതിനുള്ള ശിക്ഷ നമ്മൾ മേടിച്ചു കൊടുക്കണം. കാരണം ഇന്ന് ഇത് മുട്ടിലോ വയനാട്ടിലോ കേരളത്തിലെയോ ഉള്ള പ്രശ്നങ്ങളായിട്ട് മാറരുത്. നാളെ ഒരു കുട്ടിയെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന സമയത്ത് ഓരോ ആണിനും ഓരോ മനുഷ്യർക്കും അതൊരു ഒരു അത് അത് അതൊരു എക്സാമ്പിൾ ആയിട്ട് മാറണം. ഇത്തരത്തിലുള്ള തീരുമാനം നമ്മൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ മാനേജ്മെന്റ് കമ്മിറ്റി കൂടി അവർ തന്നെ, അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് സ്ഥാപനം തന്നെയാണ് അവർക്ക് കൃത്യമായിട്ടുള്ള പെറ്റീഷൻ കൊടുത്തത്. ഇങ്ങനെയുള്ള ഒരു സ്ഥാപനം എന്തിനു വേണ്ടിയിട്ടാ ഈ ഒരു കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കേണ്ടത്? ഈ പറയുന്ന ആളുകൾക്ക്, എഴുതുന്ന ആളുകൾക്ക് മാനസികമായിട്ടുള്ള ഒരു മിനിമം ബുദ്ധി എവിടെയാ നഷ്ടപ്പെട്ടു പോയത്? എന്തിനു വേണ്ടിയിട്ടാ ഈ കേസ് കൊടുത്ത് അവർ തന്നെ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്? ഒരിക്കലും ചെയ്യില്ല അത്, ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്, ഒരിക്കലും ചെയ്യാനുള്ള മനസ്സ് തോന്നില്ല അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക്.
നമ്മൾ രണ്ടാമത്തെ ന്യൂസിലേക്കൊന്ന് കൈകടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ കാഴ്ചപ്പാടുകളൊന്ന് വിടുകയാണെങ്കിൽ, ഓക്കെ, സ്ഥാപനം പ്രശ്നം കണ്ടു, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആ ആറാളുകളും ഇന്ന് കാരാഗൃഹത്തിലുണ്ട്, ഇന്ന് ജയിലിലുണ്ട്. ആ സ്ഥാപനത്തിനെതിരെ രണ്ട് ദിവസത്തിന് ശേഷം ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയാണ്. സുരക്ഷിത അല്ലെങ്കിൽ എന്താണ് സുരക്ഷിത പ്രശ്നം ആ ഒരു സ്ഥാപനത്തിലുണ്ടായിരുന്നു, സുരക്ഷാ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അംഗീകരിച്ചു തരാം, for the sake of argument അത് നമ്മൾ അംഗീകരിച്ചു. എന്നിരുന്നാൽ പോലും എന്താണ് സാമൂഹ്യക്ഷേമ വകുപ്പ് പോലത്തെ ഒരു വലിയൊരു വകുപ്പ് ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കാണുന്നത്, രോഗങ്ങൾക്കുള്ള മരുന്ന് കാണുന്നത്? എന്താ രോഗത്തിന്റെ കാരണത്തിന് വേണ്ടിയിട്ട് ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു പോളിസിയെ ഉണ്ടാക്കാത്തത്? തെറ്റ് ആണെന്നറിഞ്ഞു അഞ്ച് അവിടെ മുന്നൂറിൽ പരം ഇരുന്നൂറിൽ പരം പെൺകുട്ടികൾ പഠിക്കുമ്പോൾ അതിൽ എട്ടിലും ഒൻപതിലും പഠിക്കുമ്പോൾ അതിലുള്ള അഞ്ച് കുട്ടികൾ, അഞ്ച് കുട്ടികളുടെ തെറ്റല്ല, മറിച്ച് അത് അവരോട് ചെയ്ത മനുഷ്യരുടെ തെറ്റ്. അതറിഞ്ഞിട്ടും അത് പെട്ടെന്ന് തന്നെ വിധി അല്ലെങ്കിൽ ന്യായ എന്താണ് ന്യായങ്ങളെ നോക്കുന്ന അല്ലെങ്കിൽ നിയമപാലകരെ അവരറിയിച്ചു. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ തന്നെ കേൾക്കുകയാണ് സുരക്ഷാ പ്രശ്നം ആ ഒരു സ്ഥാപനത്തിലുണ്ടായിരുന്നു എന്ന്. Okay, for the sake of argument അത് സത്യമാണെങ്കിൽ പോലും അത് നിങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടുണ്ടോ? അങ്ങനെ പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾ അറിയാത്ത വലിയൊരു കുറ്റം നിങ്ങൾ ചെയ്യുന്നില്ലേ? കേരളത്തിലുടനീളം നൂറുകണക്കിന് അനധി അഗാധ മന്ദിരങ്ങളുണ്ട്. അഗതി മന്ദിരങ്ങളും അനാഥ മന്ദിരങ്ങളുമായിട്ട് നൂറുകണക്കിന് കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്, ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. ഇനി കേരളത്തിൽ നാളെ ഒരു പ്രശ്നം ഈ പറയുന്ന എവിടെയെങ്കിലും സംഭവിച്ചാൽ, ഒരു പീഡന ശ്രമം ഏതെങ്കിലും ഒരു ഓർഫനേജിൽ ഉണ്ടായാൽ, ഏതെങ്കിലും ഒരു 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 കലാലയങ്ങളിൽ ഉണ്ടായാൽ അവരത് മറച്ചു വെക്കാൻ ശ്രമിക്കൂലേ? അവരത് അതിന്റെ ഉള്ളിൽ തീർക്കാൻ ശ്രമിക്കൂലേ? കാരണം അവർക്കറിയാം നാളെ ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലും അത് നമ്മൾ കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് എത്തുള്ളൂ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഒരു പോളിസി ഇന്നിവിടെ ആറാണെങ്കിൽ നാളെ അറുന്നൂറ് ക്രിമിനൽസിനെ രക്ഷപ്പെടാനുള്ള ലൂപ്പ് ഹോൾസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ? നമ്മൾ പോലും അറിയാതെ നമ്മളുടെ നാട്ടിൽ ക്രിമിനൽസിനുള്ള വക നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ? മറിച്ച് ആ സ്ഥാപനത്തിന് നിങ്ങളൊന്ന് പ്രശംസിച്ചിരുന്നെങ്കിൽ നാളെ കേരളത്തിലുടനീളമുള്ള ഏത് സ്ഥാപനവും അവരുടെ നാട്ടിൽ അവരുടെ സ്ഥാപനത്തിൽ ഒരു പ്രശ്നം വരുമ്പം അന്തസ്സായിട്ട് അഭിമാനമായിട്ട് ആ പ്രശ്നം നിയമപാലക നിയമപാലകരുടെ മുന്നിലേക്ക് എത്തിക്കുമായിരുന്നില്ലേ? ഒരു പോളിസി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തിനാ നിങ്ങൾ പ്രശ്നങ്ങൾ ക്യൂർ ചെയ്യുന്നത്? പ്രശ്നത്തിന്റെ കാരണങ്ങൾ നിങ്ങൾ ക്യൂർ ചെയ്യണ്ടേ? നമ്മൾ നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള ഒരുപാട് ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ, എന്നെ പോലത്തെ ഞങ്ങളെ പോലത്തെ തൊണ്ണൂറ്റൊൻപത് ശതമാനം വരുന്ന സാധാരണക്കാരുടെ ജീവിത രീതി എന്താ? പത്രം തുറക്കാൻ പറ്റുന്നില്ല, പേപ്പർ തുറക്കാൻ പറ്റുന്നില്ല. കാരണം ഓരോരോരോരോരോരോ കേസുകൾ. ഞാനിപ്പോ ഇത്രയും നേരം സംസാരിച്ചിട്ട് പീഡനം എന്ന് പറയുന്ന വേർഡ് എത്ര ഒന്നോ രണ്ടോ ഉപയോഗിച്ചിട്ടുണ്ട്, അതിനപ്പുറം ഉപയോഗിച്ചിട്ടില്ല. പ്രശ്നങ്ങളൊന്നും ഉപയോഗിക്കുകയാണ്. കാരണം എന്താ, ഈ ഈ ഒരു വേർഡിനെ നിങ്ങളൊന്ന് വിട്ടുകളയാനുള്ള സമയമായിട്ടുണ്ട്. ഈ ഒരു ബാഡ് ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ എത്തിക്കേണ്ടതായിട്ടുള്ള ആ ഒരു കാല കാലഘട്ടം അവസാനിച്ചിട്ടുണ്ട്.
മൂന്നാമത്തെ ന്യൂസ്, ആ പെൺകുട്ടികളെ അവിടെ നിന്ന് മാറ്റുകയാണ്. ഓക്കെ, ആ പെൺകുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പം അത് മാറ്റൽ നന്നായി, ഒരു തരത്തിൽ നന്മയാവാം. കാരണം ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അവർക്കൊരു ഒരു മോചനം കിട്ടുന്നത് നല്ലതാവാം ഒന്ന്. പക്ഷെ അതിന് ഇപ്പുറത്ത് അതിനേക്കാളും വലിയതായിട്ടുള്ള ഒരു ദീർഘകാല പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യാനുണ്ട്. ആ പ്രശ്നം എന്തെന്നാൽ, ഞാനൊരു പീഡിപ്പിക്കപ്പെട്ടവളാണ്, ഞാനൊരു അബലയാണ്, ഞാനൊരു സ്ത്രീയാണ്. ഞാൻ സ്ത്രീ സമൂഹത്തിനോടൊക്കെ പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഒരു ചിന്തയായിരിക്കും നിങ്ങൾ കാലിക്കറ്റല്ല ന്യൂയോർക്കിൽ കൊണ്ടുപോയാലും അവരുടെ മനസ്സിലുണ്ടാവുക. മറിച്ച് അതേ സ്കൂളിൽ അതേ ബെഞ്ചിൽ ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം നിങ്ങൾ ഒരുക്കി കൊടുത്താൽ, അവിടെയുള്ള ബാക്കിയുള്ള കുട്ടികളോട് എങ്ങനെ നിങ്ങൾ ഇവരോട് പെരുമാറണമെന്ന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിനെ നേരിടാനുള്ള അവസരവും അതിൽ നിന്ന് പഠിക്കാനുള്ള ഒരു അവസരവും ആ പെൺകുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, ഒരുപക്ഷെ ആ കുട്ടികളോട് അല്ലെങ്കിൽ അവിടെയുള്ള ബാക്കിയുള്ള കുട്ടികളോട് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസം അത് മാത്രമായിരിക്കും. ഇന്നത്തെ പ്രശ്നം സമൂഹത്തിൽ പീഡിപ്പിക്കപ്പെട്ട ആളുകൾക്ക് എങ്ങനെ ജീവിക്കണ്ടേന്ന് അറിയില്ല, അവരോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് സാധാ സമൂഹത്തിന് അറിയുന്നില്ല. ഇത് എവിടെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണോ അവിടുന്ന് നമ്മൾ ആളുകളെ കൊണ്ടുപോയി കളയാ. ചെറിയ ചെറിയ ഹ്രസ്വകാലത്തിലേക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു വരിക, നമ്മൾ ദീർഘകാലത്തിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. ചിന്തിക്കേണ്ട കടമ, ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട ആവശ്യകത വളരെയധികം വളരെയധികമുള്ള ഒരു കാലഘട്ടമായത്. ഒരു പോളിസി ഉണ്ടാക്കുന്ന സമയത്ത് ഇനിയെങ്കിലും നിങ്ങൾ ഇപ്പം പറഞ്ഞ പ്രസ്താവനയെ പോലും ഒന്ന് പുനഃപരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ഉപകാരം ഒരുപാട് ആളുകൾക്ക്. ഏഹ് ഞാനൊക്കെ ഇതൊക്കെ പറയുമ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു ലോജിക്കൽ വശത്തിന് ഉപരി ഒരു ഒരു വല്ലാത്ത ഒരു എത്തിക്കൽ വശമുണ്ട്. ഞങ്ങളുടെയൊക്കെ വയനാട്ടില് അതാത് ദിവസം തിന്നാൻ പറ്റാത്ത വീട്ടിലുണ്ടാവും ഒരു ദാനധർമ്മത്തിന്റെ പെട്ടി. പേര് W M O Wayanad Muslim orphanage എന്നായിരിക്കും. തിന്നാനില്ലാത്ത ഉമ്മയായോ അമ്മയായാലും എടുത്തിട്ടിടും ഒരു രൂപ വെച്ചിട്ട് അതിലേക്ക്. പ്രതീക്ഷയത് എന്റെ സ്ഥാപനമാ, എന്റെ മക്കൾ അവിടെ വളരുന്നെന്നുള്ളത്. ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് അന്തി ഉറങ്ങാനും തിന്നാനും കുടിക്കാനും ഉടുക്കാനുമുള്ള എന്തിനും ഒരു ദിവസം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ചെലവ് വരുന്നുണ്ട് ആ സ്ഥാപനം ഒന്ന് റൺ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അത് വേറെ എവിടുന്നുമല്ല അവർക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു ചെറിയൊരു എഴുത്ത്, നിങ്ങളുടെ ഒരു ചെറിയൊരു റിപ്പോർട്ട്, നിങ്ങളുടെ നിങ്ങളുടെ പെണ്ണെന്ന് പറയുന്നത് നിങ്ങളുടെ ദൈവമല്ലേ അത്? അതിലുള്ള മഷി എന്ന് പറയുന്നത് ദൈവികതയില്ലേ അതിൽ? അതിലുള്ള ഒരു ചെറിയ തെറ്റ് നാളെ ഒരു പോങ്ങാരി, ഒരു കൈ അരി ഒരു കുട്ടിക്ക് തടയപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളുടെ വയറിലേക്ക് എത്തേണ്ട ഒരു മണി ഒരു മണി ഭക്ഷണത്തിന് ഒരു കോട്ടം വരികയാണെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ അപമാനമായിട്ടുള്ള കാര്യം അത് മാത്രമായിരിക്കും. പത്രപ്രവർത്തകരൊന്ന് ആലോചിക്കുക, മാധ്യമപ്രവർത്തകരൊന്ന് ആലോചിക്കുക, പോളിസി മേക്കേഴ്സ് ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലുപരി ആ പ്രശ്ന കാരണത്തിനെ മാറ്റുന്ന പോളിസികളിലേക്ക് നിങ്ങൾ വരാൻ.